ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് ഇന്നൊരു ആനക്കുട്ടന്റെ കഥ പഠിക്കാം. പാഠത്തിന്റെ പേര് കൂട്ടം തെറ്റിയ കുട്ടിക്കൊമ്പൻ. എല്ലാവർക്കും ജഗ്ഗുവിനെ ഓർമ്മയുണ്ടോ? ഇതാണ് നമ്മുടെ ജഗ്ഗുക്കുട്ടൻ. തേ ഈച്ച തിന്നുകയായിരുന്ന ആനക്കൂട്ടം ചിതറി ഓടി. കുട്ടിക്കൊമ്പൻ കൂട്ടം തെറ്റി. ഓടി ഓടി എവിടെയോ എത്തി. വിശപ്പും ദാഹവും സഹിക്കാൻ വയ്യ. അവൻ ക്ഷീണിച്ചു തളർന്നു. ബഹളം കേട്ടാണ് അവൻ ഉണർന്നത്. ചുറ്റും കുറേ കുട്ടികൾ. അവർ എന്തൊക്കെയോ പറയുന്നുണ്ട്. കുട്ടിക്കൊമ്പന് പേടിയായി. അമ്മേ! അവൻ ഉറക്കെ കരഞ്ഞു. കുട്ടിക്കൊമ്പൻ എഴുന്നേൽക്കാൻ നോക്കി. ഇല്ല, ആവുന്നില്ല. തീരെ വയ്യ എന്ന് തോന്നുന്നു. പാവം ആനക്കുട്ടി, ഋഷിജിത്ത് പറഞ്ഞു. ബെല്ലടിക്കാറായി, വാ നമുക്ക് പോകാം. കുട്ടികൾ സ്കൂളിലേക്ക് നടന്നു. ഋഷിജിത്തിനും കൺമണിക്കും കുട്ടിക്കൊമ്പനെ പിരിയാൻ തോന്നിയില്ല. കൺമണി, നിന്റെ ബാഗിൽ പഴമില്ലേ? ഋഷി ചോദിച്ചു. പാവം, നല്ല വിശപ്പുണ്ടാവും. ഋഷി പേടിച്ച് പേടിച്ച് കുട്ടിക്കൊമ്പന്റെ നേർക്ക് പഴം നീട്ടി. ആർത്തിയോടെ കുട്ടിക്കൊമ്പൻ പഴം അകത്താക്കി. ഋഷിയും കൺമണിയും സ്കൂളിലേക്ക് ഓടി. നാലു മണിയായി. സ്കൂൾ വിട്ടു. കൺമണിയും ഋഷിയും ആൽമര ചുവട്ടിൽ എത്തി. പൊന്തയ്ക്ക് പിന്നിൽ അതാ കുട്ടിക്കൊമ്പൻ. തല കുലുക്കി തുമ്പിക്കൈയാട്ടി അവൻ ഓടി വന്നു. നിനക്കു വിശക്കുന്നുണ്ടോ? ഞാൻ ഇവിടെ നിന്ന് കുറച്ച് ഇളം പുല്ല് തിന്നു. തോട്ടിൽ നിന്ന് വെള്ളവും കുടിച്ചു. നേരം വൈകി, വീട്ടിൽ പോകാം. കുട്ടികൾ വീട്ടിലേക്ക് നടന്നു. പിന്നാലെ കുട്ടിക്കൊമ്പനും. അവർ വീട്ടിനടുത്തെത്തി. അച്ഛനും അമ്മയും കാണേണ്ട, ഇവൻ ഈ വാഴത്തോട്ടത്തിൽ നിന്നോട്ടെ. ഞാൻ എന്തെങ്കിലും തിന്നാൻ എടുത്തു വരാം, ഋഷി പറഞ്ഞു. ഇവന് നമുക്കൊരു പേരിടണ്ടേ? ജഗ്ഗു എന്നായാലോ? കൺമണി ചോദിച്ചു. ജഗ്ഗു, ജഗ്ഗു, നല്ല പേര്, ഋഷി പറഞ്ഞു. ജഗ്ഗു, നിനക്കാരുമില്ലേ? നിന്റെ വീടെവിടെയാണ്? നീ എങ്ങനെ ഇവിടെ എത്തി? കുട്ടികൾ ജഗ്ഗുവിനോട് തുരുതുരാ ചോദ്യങ്ങൾ ചോദിച്ചു. ജഗ്ഗു എല്ലാം പറഞ്ഞു. ഞാൻ നിന്റെ അമ്മയെ ഫോണിൽ വിളിക്കാം. അമ്മയുടെ ഫോൺ നമ്പർ പറയൂ. ജഗ്ഗു: ഫോണോ? അതെന്താ? ഋഷി: ദൂരെയുള്ളവരോട് സംസാരിക്കാനുള്ള ഒരു ഉപകരണമാണത്. ഫോണില്ലെങ്കിൽ പത്രത്തിൽ വാർത്ത കൊടുക്കാം. കൺമണി പറഞ്ഞു. അതിന് ഇവന്റെ അമ്മ പത്രം വായിക്കുമോ? അത് ശരിയാ. എങ്കിൽ ടെലിവിഷനിൽ കൊടുത്താലോ? നീ പേടിക്കണ്ട ജഗ്ഗു, നിന്നെ എങ്ങനെയെങ്കിലും ഞങ്ങൾ അമ്മയുടെ അടുത്ത് എത്തിക്കും. നിങ്ങളെന്താ കളിക്കാൻ വരാത്തത്? എപ്പോഴും ടി വിയുടെ മുന്നിലാണല്ലോ. ജഗ്ഗു സങ്കടപ്പെട്ടു. ടി വി കാണാനുള്ളതല്ലേ ജഗ്ഗു?